അങ്ങനെ സൂര്യ നന്ദിനിയോട് പറയുന്നുണ്ട്, എടോ ഇങ്ങനെ വീട്ടിൽ തന്നെ ഇരുന്ന് ബോറടിക്കുകയാണ്, ശരിക്കും പെട്ടിക്കൂട്ടിലാക്കപ്പെട്ടൊരു പക്ഷിയെ പോലെ. മുൻപായിരുന്നെങ്കിൽ ഞാനിങ്ങനെ ഫ്രീ ആയിട്ട് നടക്കുമായിരുന്നു, അതായിരുന്നു എനിക്കിഷ്ടം എന്നൊക്കെ പറയാണ്. നന്ദിനി പറയുന്നുണ്ട്, അതിന് സാറ് തന്നെയല്ലേ ഓരോ സാഹസം കാണിച്ച് എൻ്റെ കഴുത്തിൽ വന്ന് താലി കെട്ടിയത്, അതുകൊണ്ടല്ലേ ഇപ്പോൾ ഇങ്ങനെയൊക്കെ ഗതി എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ സൂര്യക്ക് ദേഷ്യം വരും. ഓ, എങ്ങനെ സംസാരിച്ചാലും നീ വന്ന് അവസാനിക്കുന്നത് ഈ വിവാഹത്തിൽ തന്നെയാണല്ലോ, അതുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞോ? ഇല്ലല്ലോ. നമുക്കൊരു യാത്ര പോകാം, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. എവിടേക്കെങ്കിലും ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുമ്പോൾ മനസ്സും ഫ്രീ ആവും, നല്ല സമാധാനവും കിട്ടും, ലൈഫ് നല്ല സന്തോഷമാവും, അത്രേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. നമുക്ക് എന്തായാലും ഡാഡി വന്നിട്ട് എല്ലാവർക്കും കൂടി നല്ലൊരു ട്രിപ്പ് പോകണം. ഇപ്പോഴെന്തായാലും നീ വണ്ടിയിൽ കയറ്, നമുക്ക് കുറച്ച് ദൂരമൊക്കെ വാഹനത്തിൽ സംസാരിച്ചുകൊണ്ട് സഞ്ചരിച്ച ശേഷം വീട്ടിലേക്ക് തിരിച്ചു പോകാം എന്ന് പറയാണ്. അങ്ങനെ നന്ദിനി വണ്ടിയിൽ കയറാൻ കേട്ടോ. സൂര്യ ആട്ടെ നല്ല സോങ്ങൊക്കെ ഇട്ട് വണ്ടി നല്ല സ്പീഡിൽ തന്നെ ഓടിക്കുകയാണ് കേട്ടോ. ഇത് കാണുമ്പോൾ നന്ദിനിക്ക് പേടിയാവുക, എൻ്റെ സാർ ഒന്ന് സ്പീഡ് കുറയ്ക്കേ, എന്തോന്ന് പാട്ടായത്, ഒന്ന് സൗണ്ട് കുറച്ച് എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നത്, അല്ല വല്ല ഭക്തിഗാനവും ഇട്ട് ഇങ്ങനെ യാത്ര ചെയ്യാം, അപ്പോൾ നല്ല രസമായിരിക്കുമല്ലോ എന്ന് പറയാണ്. നന്ദിനി പറയുന്നത് ഇതിനേക്കാളും ഭേദം അത് തന്നെയായിരുന്നു എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ അവർ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതേസമയം മഞ്ജുവിനെയും ഗിരിയെയും മഹിമയെയും കാണിക്കുന്നുണ്ട്. അവർ വഴിയിൽ വണ്ടി സൈഡാക്കി ഒരു കുപ്പി വെള്ളമൊക്കെ വാങ്ങിച്ച് വീണ്ടും യാത്ര കണ്ടിന്യൂ ചെയ്യുകയാണ്. അതിനൊക്കെയാണ് ഗിരിയുടെ അമ്മയുടെ ഫോൺ വന്നത്. നിങ്ങൾ പത്മയെ വിളിച്ചോ എന്നാണ് ചോദ്യം. ഇല്ല, വിളിക്കാനിരിക്കുകയായിരുന്നു എന്ന് പറയാണ് ഗിരി. അങ്ങനെ ഫോൺ വെച്ച ശേഷം അവർ പത്മയെ വിളിക്കുന്നുണ്ട്. ആ സമയത്ത് മഞ്ജു പറയുന്നുണ്ട്, എന്താണ് ഗിരിയേട്ടാ ലൗഡ് സ്പീക്കറിലിടെ, അവരുടെ സ്വഭാവമൊക്കെ നമുക്കൊന്നും അറിയാമല്ലോ, നമ്മൾ അങ്ങോട്ട് ചെല്ലുന്നതിൽ താല്പര്യമുണ്ടോ ഇല്ലയോ എന്നൊക്കെ അവർ സംസാരത്തിൽ തന്നെ മനസ്സിലാക്കാൻ കഴിയും എന്ന് പറഞ്ഞിട്ട് ലൗഡ് സ്പീക്കറിലിട്ട് അവർ പത്മയെ വിളിക്കുകയാണ്. ഗിരി പറയുന്നുണ്ട്, പത്മാൻറ്റി ഇത് ഞാനാണ് ഗിരി. ആ ഗിരിയോ, ഞാൻ അറിഞ്ഞിരുന്നു. മക്കളെ നിങ്ങൾ എവിടെ എത്തി? ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ പകുതി ദൂരം താണ്ടിക്കഴിഞ്ഞു, വഴിയിൽ വെള്ളം വാങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു എന്നൊക്കെ പറയാണ്. ആണോ, എങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് എത്ത്, വഴിയൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതെ ആൻറ്റി അറിയാം. മോൻ്റെ ഭാര്യയുടെ പേര് മഞ്ജു എന്നല്ലേ, അവൾ ഗർഭിണിയാണെന്ന് നിൻ്റെ അമ്മ പറഞ്ഞിരുന്നു, കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇല്ല ആൻറ്റി. ഓക്കെ, എങ്കിൽ നിങ്ങൾ വേഗം വരൂ, ഞങ്ങൾ നിങ്ങളെ കാത്തിരിക്കുകയാണ് എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ഓക്കെ എന്നൊക്കെ പറഞ്ഞാൽ ഫോൺ കട്ട് ചെയ്യാൻ. മഹിമ പറയുന്നുണ്ട്, എന്തായാലും നല്ലൊരു സംസാരം, കുടുംബത്തിൽ പിറന്ന സ്ത്രീകൾ സംസാരിക്കുന്ന അതേ ശൈലി, അതുകൊണ്ട് ഇനി നമുക്കൊന്നും നോക്കാനില്ല, അവിടേക്ക് പോകാം എന്ന് പറയാണ്. അങ്ങനെ മൂന്ന് പേര് സന്തോഷത്തിൽ കൂടി പത്മയുടെ അടുത്തേക്ക് യാത്രയാവുകയാണ്. വഴിയിൽ വെച്ച് അവർ നല്ല സ്പീഡിൽ തന്നെ യാത്ര ചെയ്യാൻ കേട്ടോ. അതിനിടയിൽ സൂര്യയുടെ കാറും ഗിരിയുടെ കാറും തമ്മിൽ ഒന്ന് ഉരസിയിട്ട് എതിർവശത്ത് നിൽക്കുകയാണ്. സൂര്യയും ഗിരിയും വണ്ടിയിൽ നിന്നും ചാടി എഴുന്നേൽക്കുകയാണ്. രണ്ടുപേരും വണ്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെന്ന് പരിശോധിക്കുകയാണ്. കുഴപ്പമൊന്നുമില്ല. പിന്നീട് അങ്ങോട്ട് പരസ്പരം വഴക്കാവണം. എന്ത് സ്പീഡിലാണോ താനീ കയറി വന്നിരിക്കുന്നത്, തനിക്കെന്താ കണ്ണില്ലേ എന്നൊക്കെ ചോദിക്കാൻ ഗിരി. അല്ല, താനല്ലേ ഹോണടിക്കാതെ റോങ് സൈഡിലൂടെ കയറി വന്നത്, എന്നിട്ടിപ്പോൾ എന്നെ കുറ്റപ്പെടുത്തുന്നു. അതിനിടയിൽ മഞ്ജുവും മഹിമയും അതുപോലെ തന്നെ നന്ദിനിയും വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ പിന്നീട് സ്ത്രീകൾ തമ്മിലുള്ള വഴക്കും കാര്യങ്ങളും ആവുകയാണ് കേട്ടോ. നന്ദിനിക്ക് സൂര്യ തോറ്റി കൊടുക്കുന്ന ഒട്ടും ഇഷ്ടമല്ല. അതുകൊണ്ട് അവളും കയറി അങ്ങ് നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. അവസാനം ഒരുവിധം അവർ സമാധാനത്തിലായതിനു ശേഷം വണ്ടിയിൽ കയറി വീണ്ടും യാത്ര തുടങ്ങുകയാണ്. ഗിരിക്കും സൂര്യക്കും അതിൻ്റെ ആ ഒരു ദേഷ്യം മനസ്സിൽ നിന്നും അടങ്ങിയിട്ടില്ല. ഒറ്റയ്ക്കാണ് കിട്ടുന്നത് എങ്കിൽ ഇനിയൊരവസരമുണ്ടായാൽ ഞാൻ തീർക്കും അവനെ എന്ന് ഗിരിയും പരസ്പരം സൂര്യയും പറഞ്ഞ് പിരിയാണ് കേട്ടോ. അങ്ങനെ ഗിരിയും മഞ്ജുവും കൂടി പത്മയുടെ വീട്ടിലെത്തുകയാണ്.
പത്മ അവരെ സന്തോഷത്തോടു കൂടി welcome ചെയ്ത് അകത്തേക്ക് ഇരുത്തുകയാണ്. എങ്ങനെയുണ്ടായിരുന്നു മക്കളെ യാത്രയ്ക്ക്? സുഖമായിരുന്നില്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ? മഞ്ജുവിന് ക്ഷീണമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇല്ല ആൻറ്റി, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞങ്ങൾ നല്ല സന്തോഷത്തിലായിരുന്നു ഇങ്ങോട്ടേക്ക് പുറപ്പെട്ടത്. എല്ലാ സന്തോഷവും വഴിയിൽ വെച്ച് ഇല്ലാതായിപ്പോയി എന്ന് പറയാൻ. എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട് പത്മ. അപ്പോൾ ഉണ്ടായ സംഭവങ്ങളൊക്കെ പറയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അവനൊക്കെ അവിടെ നിൽക്കട്ടെ, അതിന് പുറമെ ആ പെണ്ണുണ്ടല്ലോ അവൻ്റെ ഭാര്യ, എന്തൊരു അഹങ്കാരമാണ്, എന്തൊക്കെയാണ് അവർ വിരിച്ചു പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് നന്ദിനിയെക്കുറിച്ച് നന്നായിട്ട് തന്നെ അവർ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. പക്ഷേ അത് ആ വീട്ടിലെ മകനാണെന്നോ നന്ദിനിയാണെന്നോ അവർക്കറിയില്ലായിരുന്നു. അപ്പോൾ പത്മ പറയുന്നത് ചില സ്ത്രീകൾ അങ്ങനെയാണ്, അഹങ്കാരമാണ് അവർക്ക് എന്നൊക്കെ പറഞ്ഞ് നന്ദിനിയുടെ കാര്യമൊക്കെ അവർ പറയാണ്. എന്നിട്ട് അവരുടെ മകനുണ്ട് സൂര്യ എന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ രാത്രിയാവുകയാണ് കേട്ടോ. എല്ലാവരും ഡൈനിങ് ഹാളിലെ ടേബിൾ ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്. പത്മ പറയുന്നുണ്ട്, ഇവിടെ രണ്ട് വേലക്കാരുണ്ടായിരുന്നു, അവരൊക്കെ നിങ്ങൾക്കുള്ള ഫുഡ് റെഡിയാക്കി നേരത്തെ വീട്ടിൽ പോയി. പ്രശ്നമില്ല, നാളെ രാവിലെ തന്നെ അവർ മടങ്ങി വരും. എന്തായാലും നിങ്ങൾ ഭക്ഷണം കഴിക്കുന്ന മുകളിൽ റൂമിൽ ഞാൻ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്, നിങ്ങൾ പോയി കിടന്നുറങ്ങിക്കോളൂ, ക്ഷീണം കാണും എന്ന് പറയാണ്. അതേസമയമാണ് സൂര്യയും നന്ദിനി വീട്ടിൽ തിരിച്ചെത്തുന്നത്. വണ്ടിയുടെ ശബ്ദം കേട്ട് ഇന്ദ്രജ പറയുന്നുണ്ട്, മമ്മി സൂര്യ വന്നെന്ന് തോന്നുന്നു. ആ മക്കളെ, ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാൻ മറന്നു. എൻ്റെ മകൻ സൂര്യ, അവൻ ഫുൾ മദ്യത്തിലായിരിക്കും കയറി വരുന്നത്. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം കേട്ടോ, അവനെന്നും ഇത് പതിവുള്ളതായിരുന്നു എന്ന് പറയാണ്. അങ്ങനെ സൂര്യ നന്ദിനി ബഹളം വെച്ചോണ്ട് അകത്തേക്ക് വന്ന്, സാർ നിൽക്ക്, എവിടേക്കാണ് നിൽക്ക് എന്ന് പറയാൻ കേട്ടോ നന്ദിനി പിന്നാലെ. ഈ ശബ്ദം കേട്ട് എല്ലാവരും തിരിഞ്ഞു നോക്കുകയാണ്. സൂര്യ നന്ദിനിയെ കണ്ട് ഗിരിയും മഞ്ജുവും മഹിമയും ആകെ ഷോക്കാവുകയാണ്. അവർ ഇരുന്നിടത്തുനിന്നും എഴുന്നേൽക്കുകയാണ്. സൂര്യ അവത്തെ നോക്കിയതും ഇവരെ കണ്ടതും ഇവരോ, ഇവരെങ്ങനെ ഇവിടെ എന്ന് ചോദിച്ച് ബഹളം വെക്കാൻ വേണ്ടി പോകാൻ നിൽക്കുക. ആ സമയത്ത് നന്ദിനി പിടിച്ചു വെക്കാൻ, സാർ നിൽക്ക്, ഇപ്പോൾ അങ്ങോട്ടേക്ക് പോയി സംസാരിക്കേണ്ട, സാറ് വാ റൂമിലേക്ക് എന്ന് പറഞ്ഞ് പിടിച്ചു വലിച്ചുകൊണ്ട് മുറിയിലേക്ക് കൊണ്ടുപോകാൻ കേട്ടോ സൂര്യയെ. എന്നാൽ പത്മക്കും ഇന്ദ്രജക്കും ഒന്നും മനസ്സിലാകുന്ന എന്താ കാര്യം, നിങ്ങൾക്ക് അവരെ അറിയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മഹിമ പറയുന്നുണ്ട്, അതേ ആൻറ്റി, ഇതാ ഞങ്ങൾ പറഞ്ഞ വഴിയിൽ വെച്ച് കണ്ടവർ എന്ന് പറയാണ്. ഓഹോ, അപ്പോൾ ഇവരായിരുന്നല്ലേ നിങ്ങളോട് ഇങ്ങനെ സംസാരിച്ചത്? അവൾ ആദ്യമേ അങ്ങനെ തന്നെയാണ്, ഞാൻ അവളുടെ സ്വഭാവം നിങ്ങളോട് പറഞ്ഞില്ലേ എന്നൊക്കെ പറയാൻ കേട്ടോ. ഗിരി പറയുന്നുണ്ട്, എന്തായാലും ഞങ്ങൾ ഇനി ഇവിടെ നിൽക്കുന്നത് ശരിയല്ല, വെറുതെ നിങ്ങളുടെ കുടുംബത്തിൽ ഓരോ പ്രശ്നമുണ്ടാക്കാൻ ഞങ്ങൾ ഇപ്പോൾ തന്നെ പോയേക്കാം ആൻറ്റി എന്ന് പറയാണ്. അത് പറ്റില്ല, നിങ്ങൾ എൻ്റെ ഗസ്റ്റുകളാണ്, എൻ്റെ ബന്ധുക്കളാണ്, അതുകൊണ്ട് നിങ്ങൾ അവരെ പേടിച്ച് പോകേണ്ട ആവശ്യമില്ല, നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കണം. അവൻ ഈ രാത്രി ഉറങ്ങിയാൽ പിന്നെ നാളെ ഉച്ചയ്ക്ക് എഴുന്നേൽക്കൂ, അതുകൊണ്ട് നിങ്ങൾ സമാധാനമായിട്ട് പോയി കിടന്നുറങ്ങും മക്കളെ എന്ന് പറയാണ്. ഞങ്ങൾ ആയിരക്കാവ് അമ്പലത്തിലെ സുമംഗലി പൂജയ്ക്ക് സന്തോഷത്തോടു കൂടി ഇറങ്ങിയതാണ്, ഇപ്പോൾ ആ സന്തോഷം അങ്ങ് ഇല്ലാതായി എന്നൊക്കെ പറയാണ് ഗിരി. നിങ്ങൾ അവരെ നോക്കേണ്ട, നമുക്ക് രാവിലെ തന്നെ അമ്പലത്തിലേക്ക് പുറപ്പെടാം എന്ന് പത്മ പറയാണ്. അതേസമയം മുറിയിലെത്തിയ സൂര്യാകെ വയലൻ്റ് ആവാണ്. ആരാണവർ? എന്തിനാണവർ എൻ്റെ വീട്ടിലെ ഡൈനിങ് ഹാൾ ടേബിളിൽ വന്നിരുന്ന് ഭക്ഷണം കഴിക്കുന്നത്? എനിക്കിഷ്ടമില്ല, ഞാൻ ഇവരെ ഇപ്പം തന്നെ ഇറക്കി വിടും എന്നൊക്കെ പറഞ്ഞ് വയലൻ്റ് ആവാണ്. നന്ദിനി ആകട്ടെ, സാർ ഒന്നടങ്ങ്, സാർ ഇപ്പോൾ ഫുൾ മദ്യത്തിലാണ്, ഈ സമയത്ത് അവിടേക്ക് പോകണ്ട, നാളെ നേരം വെളുക്കട്ടെ, നമുക്ക് പരിഹാരമുണ്ടാക്കാം. മാത്രമല്ല അവരാരാണെന്ന് ഞാൻ പോയി നോക്കട്ടെ, ചിലപ്പോൾ പത്മ മേഡത്തിൻ്റെ ബന്ധുക്കളാകും എന്നൊക്കെ പറയാണ്. ആരായാലും ശരി, എൻ്റെ വീട്ടിൽ അവരെ കാണാൻ പാടില്ല, എന്നോട് ഇത്രക്കും അഹങ്കാരം കാണിച്ച് ഇവിടെ നിൽക്കാൻ പാടില്ല എന്നൊക്കെ സൂര്യ പറയാണ്. സാറൊന്നടങ്ങ്, ഞാൻ പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് സൂര്യ അവിടെ ഇരുത്തിയിട്ട് നന്ദിനി താഴേക്ക് ഇറങ്ങി വരികയാണ്. നന്ദിനിയെ കണ്ടത് പത്മയും ഇന്ദ്രജയും നന്നായി പരിഹസിക്കുന്നുണ്ട്. ഇവിടെ നീ വേലക്കാരിയാണ് എന്നൊക്കെ പറഞ്ഞ് പൂച്ചയെ പോലെ ഇരുന്നിട്ട് പുറത്തിറങ്ങുമ്പോൾ നീ ആകെ പുലിയെ പോലെയാണല്ലേ, എങ്ങനെയൊക്കെ നീ ഇവരോട് അപമര്യാദയായി പെരുമാറിയത്? ഇവരെൻ്റെ ബന്ധുക്കളാണത് നിനക്കറിയാമോ? എവിടെ ചെന്നാലും എന്നെ നാണം കെടുക്കാൻ ഇങ്ങനെ ഒരുത്തി എന്നൊക്കെ പറഞ്ഞ് നന്നായിട്ട് ബഹളം വെക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇവർ എൻ്റെ ഗസ്റ്റാണ്, മുകളിലുള്ള 2 റൂം ഇവർക്ക് വേണ്ടി തൂത്തു തുടച്ചിട്.
നന്നായിട്ട് തറയ്ക്ക് തുടച്ച് ക്ലീൻ ആക്കണം. ഇവരുടെ മുന്നിൽ നീ ഒരു വേലക്കാരിയാണ് തന്നെ തെളിയിച്ചു കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ് നന്നായിട്ട് അപമാനിക്കാൻ കേട്ടോ. ഇത് കാണുമ്പോൾ മഹിമക്കും മഞ്ജുവിനും അല്പം ദേഷ്യം വരുന്നുണ്ടായിരുന്നു. എങ്കിലും അവർ സഹിച്ചു പിടിക്കുകയാണ്. എല്ലാം ഞാൻ ചെയ്യാം മാഡം എന്ന് പറഞ്ഞ് മുകളിലേക്ക് പോകാൻ നിൽക്കുന്ന നന്ദിനിയെ തടയാണ് സൂര്യ. ഇവൾ എൻ്റെ ഭാര്യയാണ്, എൻ്റെ കാര്യം നോക്കിയാൽ മതി. ഇവിടെ വലിഞ്ഞു കയറി വന്നവരുടെ കാര്യമൊന്നും ഇവൾ നോക്കേണ്ട ആവശ്യമില്ല. ഇത് നിങ്ങളുടെ ഗസ്റ്റ് ആണെങ്കിൽ നിങ്ങൾ തന്നെ അവരെ നോക്കണം, അവർക്ക് റൂം ഒരുക്കി കൊടുക്കണം, അല്ലാതെ എൻ്റെ ഭാര്യയോടല്ല. വാ നന്ദിനി എന്ന് പറഞ്ഞ് അവളുടെ കൈ പിടിച്ച് മുകളിലേക്ക് പോവാണ്. മാത്രമല്ല അവൻ വെല്ലുവിളിക്കുന്നുണ്ട്, ഇവർ സുമംഗലി പൂജയ്ക്ക് വന്നതാണെങ്കിൽ ഞങ്ങളും അതിന് തന്നെ. നന്ദിനി, നാളെ നമ്മളും ആ സുമംഗലി പൂജയിൽ പങ്കെടുക്കും എന്ന് പറയാണ്. സർ എന്തൊക്കെയാണ് വിളിച്ച് പറയുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്താ, ഞാൻ എന്തായാലും പങ്കെടുത്തിരിക്കും എന്ന് പറഞ്ഞ് വാശിയോട് കൂടി മുകളിലേക്ക് കയറി പോവാണ് കേട്ടോ സൂര്യ. അപ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട്, ഇനി അമ്മേ അവനും നന്ദിനിയും ഇനി സുമംഗലി പൂജയ്ക്ക് പങ്കെടുക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. പത്മ പറയുന്നത്, എവിടെ, അവൻ വെറുതെ വെള്ളത്തിൻ്റെ പുറത്ത് വാശിക്ക് വിളിച്ച് പറഞ്ഞതാ, അവനതൊന്നും നാളെ ഓർമ്മ ഉണ്ടാക്കില്ല എന്ന് പറയാൻ. എന്തായാലും മക്കളെ നിങ്ങൾ പോയി കിടക്ക് എന്ന് പറഞ്ഞിട്ട് എല്ലാവരും റൂമിലേക്ക് പോവാൻ കേട്ടോ. റൂമിലെത്തിയ മഞ്ജുഗിരിയോട് പറയുന്നുണ്ട്, വേണ്ടിയിരുന്നില്ല ഇവിടേക്കുള്ള ഈ വരവ്, വെറുതെ ഇവിടെ കുടുംബത്തിലെ ഓരോ പ്രശ്നത്തിൽ നമ്മളും ഒരു കാരണക്കാരായി. ഈ നാളെ നേരം പുലർന്നാൽ അമ്പലത്തിൽ വെച്ചും അവനെ കാണേണ്ടി വരുമോ മരിയേട്ട എന്നൊക്കെ ചോദിക്കുകയാണ്. ഗിരി പറയുന്നുണ്ട്, അവൻ വന്നാൽ നമുക്കെന്താ, ഒരുപാട് ആളുകളുണ്ടാവും അമ്പലത്തിൽ, അവരുടെ കൂട്ടത്തിൽ ഒരാൾ, അത്രേ കണ്ടാൽ മതി. ഇനി നാളെ രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങിയാൽ പിന്നെ നമ്മൾ ഒരിക്കലും ഇങ്ങോട്ടേക്ക് വരില്ല. ആ പൂജയും കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് പോകില്ലേ, പിന്നെ എന്താ പ്രശ്നം? നിനക്കെന്തായാലും ഇന്നത്തേക്കുള്ള ധാരാളം വിഷയം കിട്ടിയല്ലോ, നല്ല ക്ഷീണം കാണും, പോയി കിടന്നുറങ്ങുക എന്ന് പറയാണ് മഞ്ജുവിനോട്. അങ്ങനെ അടുത്ത ദിവസം രാവിലെ കാണിക്കാൻ പത്മയും ഗിരിയും മഞ്ജുവും ഇന്ദ്രജയും വിജയും എല്ലാം കൂടി ആയിരം കണ്ണി അമ്പലത്തിലേക്ക് എത്തിച്ചേരുകയാണ്. അമ്പലത്തിലുള്ള ഭാരവാഹികൾ അവരെ വളരെ സന്തോഷപൂർവ്വം സ്വീകരിച്ചിരുത്തുകയാണ്. ഈ കാഴ്ച കണ്ട് മഹിമ പറയുന്നുണ്ട്, ആൻറ്റിയെ ഇവിടുത്തെ VIP ആണല്ലേ, എല്ലാവർക്കും വലിയ കാര്യമാണല്ലോ. അപ്പോൾ ഇന്ദ്രജ പറയുന്നത്, പിന്നല്ലാതെ ഇവിടുത്തെ എന്ത് കാര്യങ്ങളും എന്ത് പ്രശ്നങ്ങളുണ്ടായാലും ആദ്യം എല്ലാവരും സമീപിക്കുന്നത് മമ്മിയെയാണ് എന്നൊക്കെ പറയാണ്. അതേസമയം സൂര്യയും നന്ദിനിയും നേരത്തെ അമ്പലത്തിനടുത്തുള്ള ഹോട്ടലിൽ എത്തിയിരുന്നു കേട്ടോ. അങ്ങനെ റൂമൊക്കെ എടുത്ത് അവർ റൂമിൽ കയറി ഫ്രഷ് ആവാൻ കയറിയാണ്. ആ സമയത്താണ് പത്മയും ബാക്കിയുള്ളവരും കൂടി അവിടെ റൂമെടുത്ത് സെയിം ഹോട്ടലിലേക്ക് തന്നെ എത്തിച്ചേരുന്നത്. പത്മ പറയുന്നുണ്ട്, ഈ സുമംഗലി പൂജയെല്ലാം ഈവനിങ്ങിലാണ് തുടങ്ങുന്നത്, അപ്പോഴേക്കും നമുക്കെല്ലാവർക്കും ഫ്രഷായിട്ട് ഇറങ്ങാം കേട്ടോ എന്ന് പറയാണ്. അങ്ങനെ മഞ്ജുവും ഗിരിയും അവരുടെ റൂമിലേക്ക് പോവുകയാണ്. അവർ നിൽക്കുന്ന റൂമാകട്ടെ സൂര്യയും നന്ദിനി എടുത്ത റൂമിൻ്റെ സെയിം ഓപ്പോസിറ്റ് കിടക്കുകയാണ്. നന്ദിനിയാകട്ടെ, സാറ് വേഗം പോയി ഫ്രഷായി വാ, എന്നിട്ട് വേണം നമുക്ക് അമ്പലത്തിലേക്ക് ഇറങ്ങാൻ എന്ന് പറഞ്ഞിട്ട് സൂര്യ ബാത്റൂമിൽ കയറ്റിയിരിക്കുകയാണ്. അങ്ങനെ ഇരുവരും ഫ്രഷായിട്ട് ഇറങ്ങാൻ കേട്ടോ. ആ സമയത്താണ് പരസ്പരം കണ്ടുമുട്ടുന്നത്. ഗിരിയെ കണ്ടതും സൂര്യയുടെ കലി തുള്ളി നിൽക്കുകയാണ്. എടാ, നീ ഇവിടെയും എത്തിയോ? വഴിയിൽ വെച്ച് എന്നോട് അഹങ്കാരം കാണിച്ചിട്ട് എൻ്റെ വീട്ടിൽ കയറി താമസിച്ചു. അതും പോരാത്തതിന് ഇപ്പോൾ ഞാൻ ഇവിടെ വന്നപ്പോൾ ഇവിടെയും നീ വന്നിരിക്കുന്നു. ആരാടാ നിന്നെ ഇങ്ങോട്ടേ കയറ്റിയത് എന്നും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര തള്ളും ബഹളവുമാകാണ്. ഇത് കേട്ടുകൊണ്ട് മഞ്ജുവും നന്ദിനിയും ഓടിയെത്തുന്നുണ്ട്. അവർ പരസ്പരം പിടിച്ച് മാറ്റുകയാണ് കേട്ടോ. എന്നിട്ട് ഒരുവിധം ആ വഴക്ക് അവിടെ അവസാനിപ്പിക്കുകയാണ്. ഇത് കേട്ടുകൊണ്ട് അവിടേക്ക് ഇന്ദ്രജയും വിജയും എത്തുന്നുണ്ട്. എന്താ എന്താ കാര്യം? അപ്പോൾ മഹിമ ഉണ്ടായ കാര്യമൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ട് ഇന്ദ്രജ പത്മയോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പത്മ പറയുന്നുണ്ട്, എന്തായാലും നമ്മൾ തൽക്കാലം ഇവിടെ അടങ്ങി നിൽക്കണം, നമുക്ക് മഞ്ജുവിന്റെയും ഗിരിയുടെയും കൂടെ നിൽക്കാം, എന്തിനും നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യണം എന്ന് പറയാണ്. അത് തന്നെ അനുസരിക്കാൻ തയ്യാറായി നിൽക്കാൻ കേട്ടോ ഇന്ദ്രജയും. അങ്ങനെ വൈകുന്നേരം അമ്പലത്തിലെ സുമംഗലി പൂജയ്ക്കുള്ള ഓരോ കാര്യങ്ങൾ തുടങ്ങുകയാണ്. ആദ്യം തന്നെ ദമ്പതികൾ തമ്മിൽ നിന്നിട്ട് ഭർത്താവിന്റെ കാലിൽ കയറി ഭാര്യ നിൽക്കണം. എന്നിട്ട് അവർ ചുവട് വെച്ച് ഫിനിഷിംഗ് പോയിന്റ് വെച്ചിട്ടുണ്ട്, അവിടേക്ക് നടന്നെത്തണം. ആരാണോ ആദ്യം നടന്നെത്തുന്നത് അവരായിരിക്കും വിജയി. ഇങ്ങനെ ഓരോ ഘട്ടങ്ങളിലായിട്ട് മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. സൂര്യക്കും ഗിരിക്കും എന്തുകൊണ്ടും വിട്ടുകൊടുത്തൂടാ എന്നുള്ള ആവേശത്തോട് കൂടിയിട്ട് അവരും മത്സരത്തിനായിട്ട് ഇറങ്ങാൻ കേട്ടോ. നന്ദിനിയും സൂര്യയും എങ്ങനെയെങ്കിലും ആ മത്സരത്തിൽ നിന്നും ഒഴിവാക്കണം. അതിനുള്ള വഴി എന്താണ് ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ പത്മ അവിടെ.